ആരോഗ്യമേഖലയ്ക്കും ദാരിദ്ര്യ ലഘൂകരണത്തിനും ഊന്നൽ നൽകി sasthamcotta block പഞ്ചായത്ത് ബജറ്റ്. ആരോഗ്യരംഗത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും പ്രത്യേക പരിഗണന നൽകി sasthamcotta block പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയഞ്ച് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ വരവും ഇരുപത്തി അഞ്ച് കോടി എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ ചിലവും പതിമൂന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ block പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി ബജറ്റ് അവതരിപ്പിച്ചു.
എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ ചെലവും പതിമൂന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റാണ് ബഹുമാന്യരായ നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തിനായി ഞാനിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വികേന്ദ്രീകൃത വികസനത്തിൽ ഒരു പുതുമ സൃഷ്ടിച്ച് ഇന്ത്യയിൽ ജനാധിപത്യപരമായ ഭരണ വികേന്ദ്രീകരണത്തിന് കേരളം അടിസ്ഥാനമിട്ടിരുന്നു. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അധികാരവും സമ്പത്തും വൈദഗ്ധ്യവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറി. അതുവരെ താഴെത്തട്ടിലേക്ക് എത്താതിരുന്ന വികസന ഫലങ്ങൾ ജനകീയാസൂത്രണ പ്രസ്ഥാനം വഴി ജനങ്ങളിലേക്ക് നേരിട്ടെത്താൻ തുടങ്ങി. മുൻകാലങ്ങളിലെ പ്രവർത്തനം വഴി തദ്ദേശ സ്ഥാപനങ്ങളെ തദ്ദേശീയമായ ആവശ്യങ്ങളോട് പ്രതികരണക്ഷമതയുള്ള ഇടങ്ങളാക്കി മാറ്റുന്നതിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഫലപ്രദമായും എത്തിക്കുന്നതിന് ഈ മേഖലയിൽ വകയിരുത്തലുകൾ അനിവാര്യമാണ്. പൊതുജന സൗകര്യാർത്ഥം block ഇൻഫർമേഷൻ സെന്ററും സൈൻ ബോർഡുകളും മറ്റ് അടിയന്തര സൗകര്യങ്ങളുടെ വിപുലീകരണവും ആധുനിക record room, I S O certification പുതുക്കൽ, block പഞ്ചായത്ത് പദ്ധതി പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷൻ, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ ശുദ്ധമായ കുടിവെള്ളം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ മേഖലയിൽ ലക്ഷ്യമിടുന്നുണ്ട്. കൃഷിയും അനുബന്ധ മേഖലകളും. കൃഷിയും അതിനോടനുബന്ധിച്ച മേഖലകളും ഒരു പുനരുജ്ജീവന പാതയിലായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തമെന്ന സ്വപ്നം അതിവിദൂരമല്ല. കാർഷിക ഉൽപ്പന്നങ്ങളുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കേരള കർഷകരെ കുറച്ചൊന്നുമല്ല പിന്നോട്ട് നയിക്കുന്നത്.
ആരോഗ്യരംഗത്ത് മരുന്ന്, പാലിയേറ്റീവ് പരിചരണം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയവയ്ക്കായി ഒന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ വകയിരുത്തി.
ദാരിദ്ര്യ വിഭാഗങ്ങൾക്ക് പുനരധിവാസം നടപ്പാക്കുന്ന പദ്ധതികൾക്കായി പതിനഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപ ചെലവഴിക്കും. പട്ടികജാതി വികസനം വിവിധ പദ്ധതികൾക്കായി ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്കായി മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും പൊതുമരാമത്തിനായി ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. ക്ഷേമകാര്യ standing committee chairperson S Sheeja, വികസനകാര്യ standing committee chairman V Ratheesh, ആരോഗ്യകാര്യ standing committee chairman K Sanalkumar, secretary Chandrababu, മെമ്പർമാരായ അഡ്വക്കേറ്റ് അൻസാർ ഷാഫി, ഗീതാകുമാരി, ശശികല, രാജി രാമചന്ദ്രൻ, ലതാ രവി, തുണ്ടിൽ നൌഷാദ്, വൈ ഷാജഹാൻ, എൻ പങ്കജാക്ഷൻ, രാജി ആർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു. സബീന, drishya ന്യൂസ്, sasthamcotta.